കോൺഗ്രസ് പാർട്ടിയുടെയും സി പി എമ്മിന്റെയും നേതൃത്വത്തിൽ അവിടെ വന്ന് പ്രതിഷേധം നടത്തിയ ആളുകൾ ഈ പദ്ധതിയെ എതിർത്തുകൊണ്ട് തന്നെയാണ് പ്രതിഷേധം നടത്തിയത്. അതിൻ്റെ പ്രത്യക്ഷമായ ഉദാഹരണം നമ്മൾ ചാനലുകളിലൂടെ മുഴുവൻ കണ്ടതാണ്. ആ സമരത്തിന് നേതൃത്വം കൊടുത്ത കോൺഗ്രസിന്റെ നേതാക്കന്മാരിൽ ഒരാൾ, പാലക്കാട് നഗരസഭയുടെ മുൻ കൗൺസിലറായിട്ടുള്ള കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും വിജയിച്ചു വന്നിട്ടുള്ള മുൻ നഗരസഭാ പ്രതിനിധി, അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ചാനലിലൂടെയായിരുന്നു. ഈ പദ്ധതിക്ക് വേണ്ടി കണ്ടെത്തിയിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് നഗരസഭയുടെ നേതൃത്വത്തിൽ ഒരു പാർക്ക് വരുന്നതിന് വേണ്ടി കണ്ടെത്തിയിട്ടുള്ള സ്ഥലമാണ്. ഈ സ്ഥലത്ത് ഇത്തരത്തിൽ ഒരു ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് നൈപുണ്യ വികസന കേന്ദ്രം നൽകുന്നത് എങ്ങനെയാണ്? ഇത് പാർക്കിന് വേണ്ടി കണ്ടെത്തിയിട്ടുള്ള സ്ഥലത്താണ് നൈപുണ്യ വികസന കേന്ദ്രം നടക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനർത്ഥം ഈ പദ്ധതിയെ എതിർക്കുക എന്ന് തന്നെയാണ്. പേരാണ് വിഷയമെങ്കിൽ ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് ചാനലുകൾക്ക് മുൻപിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. അന്ന് വന്ന ചാനലുകളിലെ മുഴുവൻ സ്ക്രോളിംഗ് അതായിരുന്നു. അപ്പോ ഇത്തരത്തിലുള്ള ഭിന്നശേഷി വിഭാഗക്കാരോട്, സമൂഹത്തിൽ ഏറ്റവും അധികം പരിഗണന അർഹിക്കുന്ന ഒരു വിഭാഗത്തോട് ചെയ്യുന്ന കൊടും പാപമാണിത്. ഇതിന് ഈ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം കൊടുത്ത പാലക്കാടിന്റെ എം എൽ എ ഭിന്നശേഷി വിഭാഗക്കാരോടും അവരുടെ കുടുംബാംഗങ്ങളോടും പരസ്യമായി മാപ്പ് പറയുവാൻ തയ്യാറാവണം. വലിയ ഒരു വഞ്ചനയാണ് ഈ പദ്ധതി എതിർക്കുന്നതിലൂടെ Rahul Mamkootathil M L A, ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാർ, യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ ചെയ്തിരിക്കുന്നത്. പരസ്യമായി അവർ മാപ്പ് പറയുവാൻ തയ്യാറാവണം. ഇനി രണ്ട്, ഈ പദ്ധതിയുടെ നാമകരണവുമായി ബന്ധപ്പെട്ട് ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവാറിന്റെ പേര് നൽകിയതിൽ യാതൊരുവിധ തരത്തിലുമുള്ള തെറ്റുമില്ല. അദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനിയാണ് എന്ന വിഷയത്തിൽ ആർക്കും തർക്കമില്ല. കാരണം രാഷ്ട്രീയ സ്വയംസേവക സംഘം ആരംഭിക്കുന്നതിന് മുന്നേ ഡോക്ടർ ഹെഡ്ഗേവാർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകനായിരുന്നു.